നമസ്കാരം. രോഹിത് ശർമ്മയ്ക്ക് കീഴിൽ ICC champions ട്രോഫിയിൽ ഇന്ത്യൻ ടീം ജേതാക്കളായി മണിക്കൂറുകൾ പിന്നിട്ടും പാകിസ്ഥാനിൽ ഇതിന്റെ പ്രതിഷേധവും വിമർശനങ്ങളും ഒന്നും അവസാനിച്ചിട്ടില്ല. സോഷ്യൽ മീഡിയയിൽ ഇന്ത്യൻ ടീമിനും ICCക്കുമെതിരെ അവർ ഇപ്പോഴും രൂക്ഷ വിമർശനങ്ങളുമായി ആഞ്ഞടിക്കുകയാണ്. ഇന്ത്യൻ ടീമിന് വഴിവിട്ട സഹായങ്ങൾ ICC ചെയ്തു കൊടുത്തതായും ഇതിനെല്ലാം കാരണം ICC മേധാവിയായ ജയ് ഷാ ആണെന്നും ജയ് ഷാ ഒരു നീചനാണെന്നും ഒക്കെയാണ് അവരുടെ ആരോപണം. ഗ്രൂപ്പ് ഘട്ടം മുതൽ ഫൈനൽ വരെ ടൂർണമെന്റിലെ 5 മത്സരങ്ങളും ഇന്ത്യൻ ടീം ദുബായിലാണ് കളിച്ചതെന്നും ഇത് അവരുടെ കിരീട വിജയത്തിൽ നിർണായകമായി മാറിയിട്ടുണ്ട് എന്നുമാണ് പാക് ഫാൻസിന്റെ വിമർശനം. അതേസമയം ഫൈനലിൽ ന്യൂസിലാൻഡിനെ 4 വിക്കറ്റിന് വീഴ്ത്തിയാണ് മൂന്നാം ICC champions ട്രോഫിയുമായി ഇന്ത്യൻ ടീം റെക്കോർഡിട്ടത്. പാകിസ്ഥാനിലായിരുന്നു ഇത്തവണത്തെ ICC champions ട്രോഫിയിലെ മുഴുവൻ മത്സരങ്ങളും നടക്കാനിരുന്നത്. എന്നാൽ സുരക്ഷാ ഭീഷണി കാരണം ഇന്ത്യൻ ടീമിനെ അവിടേക്ക് അയക്കാൻ BCCI തയ്യാറായില്ല. ഇതേ തുടർന്നാണ് ഇന്ത്യയുടെ മുഴുവൻ മത്സരങ്ങളുടെയും വേദിയായി ദുബായിയെ തിരഞ്ഞെടുത്തത്. ഇന്ത്യ ഫൈനലിൽ എത്തിയാൽ അത് ദുബായിൽ തന്നെ നടത്തുമെന്നും ICC പ്രഖ്യാപിച്ചിരുന്നു. എന്നാൽ ഇന്ത്യക്ക് യോഗ്യതയില്ല എങ്കിൽ പാകിസ്ഥാനിലെ ലാഹോർ ആയിരുന്നു ഫൈനൽ വേദി. പക്ഷേ ഇന്ത്യൻ ടീം ഫൈനലിൽ കടന്നതോടെ ലാഹോറിന്റെ വേദിയും നഷ്ടമായി. ഇതുമായി ബന്ധപ്പെട്ട കനത്ത സാമ്പത്തിക നഷ്ടമായിരുന്നു പാകിസ്ഥാന് ഉണ്ടായിരിക്കുന്നത്. ഇതെല്ലാം തന്നെ പാക് ക്രിക്കറ്റ് പ്രേമികളെ വല്ലാതെ പ്രകോപിപ്പിച്ചിരുന്നു. ഇതേ തുടർന്നാണ് സോഷ്യൽ മീഡിയയിൽ അവർ ഇന്ത്യക്കെതിരെ ആഞ്ഞടിച്ചത്. ക്രിക്കറ്റ് നിരീക്ഷകരും അതുപോലെ തന്നെ പ്രമുഖ താരങ്ങളും ഈ ഒരു നടപടിക്കെതിരെ, ICC എടുത്ത ഈ ഒരു നടപടിക്കെതിരെ രംഗത്ത് വന്നിരുന്നു. ഓസ്ട്രേലിയൻ, സൗത്ത് ആഫ്രിക്കൻ, ന്യൂസിലൻഡ് താരങ്ങളെല്ലാം തന്നെ ഇന്ത്യക്ക് കിട്ടിയ അമിതമായ സ്വാതന്ത്ര്യത്തെ വല്ലാത്ത രീതിയിൽ വിമർശിച്ചിട്ടുണ്ടായിരുന്നു. ഇന്ത്യൻ ടീമിന്റെ champions trophy വിജയം അംഗീകരിക്കാൻ ഇപ്പോൾ തയ്യാറല്ല. കാരണം ടൂർണമെന്റിൽ ഉടനീളം വഴിവിട്ട സഹായമാണ് ICCയുടെ ഭാഗത്തു നിന്നും ഇന്ത്യക്ക് ലഭിച്ചത്. ICCയുടെ തലപ്പത്ത് ജയ് ഷാ വന്നതോടെ കാര്യങ്ങൾ കൂടുതൽ എളുപ്പമാവുകയും ചെയ്തതായാണ് പാകിസ്ഥാൻ ഫാൻസ് സോഷ്യൽ മീഡിയയിലെല്ലാം തന്നെ ആഞ്ഞടിക്കുന്നത്. champions trophy ഫൈനലിലുള്ള പിച്ച് ഇന്ത്യയെ സഹായിക്കുമെന്ന് ICC ഉറപ്പുവരുത്തിയിരുന്നു. ഇത് തീർച്ചയായും ഇന്ത്യയും ICCയും തമ്മിലുള്ള ഒത്തുകളിയാണെന്നാണ് പറയപ്പെടുന്നത്. കിരീടം നേടുന്നതിനായി വളരെ മികച്ച തന്ത്രമാണ് ഇന്ത്യൻ ടീം സ്വീകരിച്ചതെന്നും പാക് ആരാധകർ സോഷ്യൽ മീഡിയയിലെല്ലാം തന്നെ കുറിക്കുകയാണ്. ഫൈനൽ വരെ New Zealand team ICC champions ട്രോഫിയിലാകെ സഞ്ചരിച്ചത് 7200ഓളം കിലോമീറ്ററാണ്. മറുഭാഗത്ത് ഇന്ത്യൻ ടീമിന് യാത്ര ചെയ്യേണ്ടി വന്നിട്ടില്ല. അതുപോലെ തന്നെ ഇന്ത്യക്ക് ഹോട്ടൽ റൂമുകളും അടിക്കടി മാറേണ്ടി വന്നിട്ടില്ല. ഇന്ത്യയെ സഹായിക്കാൻ BCCI നേരത്തെ തന്നെ തയ്യാറാക്കിയ പ്ലാനായിരുന്നു ഇതെന്നൊക്കെയാണ് പാകിസ്ഥാനിൽ നിന്ന് ശക്തമായി ഉയരുന്ന ആരോപണങ്ങൾ. യാത്രകൾ ഫൈനലിൽ ന്യൂസിലൻഡ് ടീമിനെ തളർത്തിയപ്പോൾ ഇന്ത്യക്ക് അത്തരം വെല്ലുവിളികളൊന്നും നേരിടേണ്ടി വന്നില്ല. എല്ലാം ICC chairman ജയ് ഷായുടെ പ്ലാനാണെന്നും പാകിസ്ഥാൻ ആരാധകർ വിമർശിക്കുകയാണ്. അതൊക്കെ കൊണ്ട് തന്നെ champions trophy വിജയം ആഘോഷിക്കാൻ ഇന്ത്യൻ ടീമിന് അർഹതയില്ല എന്നും പാകിസ്ഥാൻ പറയുകയാണ്.
ഇന്ത്യക്ക് കിരീടം നേടിക്കൊടുക്കാൻ ICC നേരത്തെ തയ്യാറാക്കിയ പ്ലാനാണ് ഇപ്പോൾ വിജയം കണ്ടിരിക്കുന്നതെന്നും ഇവർ വിമർശിക്കുകയാണ്. എന്തായാലും മറുഭാഗവും ഒട്ടും വിട്ടുകൊടുക്കുന്നില്ല. ഏത് പിച്ചിലായാലും കളിക്കാൻ അറിയാമെങ്കിൽ ആ ടീമിന് ജയിക്കാമെന്നാണ് മറുഭാഗം തിരിച്ചടിക്കുന്നത്. ന്യൂസിലൻഡ് ടീം നേരത്തെ തന്നെ ദുബായിൽ ഒരു മത്സരം ഇന്ത്യയോടൊപ്പം കളിച്ചിട്ടുള്ളതാണ്. അതുകൊണ്ട് തന്നെ സ്വാഭാവികമായും പിച്ചിനെ കുറിച്ചൊരു ധാരണയുമുണ്ട്. അതുകൊണ്ട് തന്നെ പിച്ചറിയാതെ കളിച്ചാണ് ന്യൂസിലൻഡ് തോറ്റതെന്നും ഇന്ത്യൻ വിജയത്തിന് അല്ലെങ്കിൽ ഇന്ത്യ കിരീടമുയർത്താൻ കാരണമായത് അതൊക്കെയാണെന്നുമുള്ള ആരോപണങ്ങൾ തള്ളുകയാണ് ഈ പക്ഷം ചെയ്യുന്നത്. മാത്രമല്ല, ഇക്കാര്യങ്ങളെല്ലാം തന്നെ നേരത്തെ കൂട്ടി പറഞ്ഞതാണെന്നും ഈ ഒരു ടൂർണമെന്റിൽ പങ്കെടുക്കാൻ ഇന്ത്യ താല്പര്യമില്ല എന്ന് പ്രകടിപ്പിച്ച് പിന്മാറിയപ്പോൾ കനത്ത സാമ്പത്തിക നഷ്ടം ടൂർണമെന്റിൽ ഉണ്ടാകുമെന്ന് കാണിച്ച ICCയുടെ ഭൂരിഭാഗം ആളുകൾ അധികൃതരും വന്ന് പറഞ്ഞതിനെ തുടർന്നാണ് ഇന്ത്യ ഈ ഒരു മത്സരത്തിൽ കളിക്കാൻ തയ്യാറായതുമെന്നുമാണ് അവകാശപ്പെടുന്നത്. champions trophy ടൂർണമെന്റിന്റെ പ്രധാന ശക്തി കേന്ദ്രം എന്ന് പറയുന്നത് ഇന്ത്യയാണ്. ഇന്ത്യൻ ഫാൻസിൽ നിന്ന് കിട്ടുന്നത്, അതുപോലെ തന്നെ ഇന്ത്യക്ക് കിട്ടുന്ന TV rights എല്ലാം തന്നെയാണ്, പരസ്യ വരുമാനമൊക്കെ തന്നെയാണ് ICCയെ നിലനിർത്തുന്നത് പോലും. അതുകൊണ്ട് തന്നെ ഇന്ത്യയെ ഒഴിവാക്കി ഒരു ICC tournament ചിന്തിക്കാൻ പോലും പറ്റാത്തൊരു സാഹചര്യമാണ് ഇപ്പോൾ ഉള്ളത്. അതുകൊണ്ട് തന്നെ ഇന്ത്യ നൽകിയ ഡിമാൻഡുകളായിരുന്നു ഒന്ന്, പാകിസ്ഥാനിൽ പോകില്ല എന്നതും വേദിയായി എവിടെ വേണമെങ്കിലും തീരുമാനിക്കാമെന്നും. അതുപോലെ തന്നെ UAE pitch പാകിസ്ഥാന് അറിയാത്തതല്ല, അവരുടെ ഒരു സമയത്ത് ഹോം ഗ്രൗണ്ട് ആയിരുന്നു ഈ ഇത്തരം പിച്ചുകൾ. അതുകൊണ്ട് തന്നെ പാകിസ്ഥാന്റെ ഇത്തരം വാദങ്ങളെ തിരിച്ചടിച്ച മറുപടി കൊടുക്കുകയാണ് ഇന്ത്യൻ ആരാധകരും.